രണ്ടുപേരും കൂടിയാണ് ബാറിൽ പോയിട്ട് ആ ജോലി ചെയ്തത്.
ജോലി ചെയ്ത്. ആ
അങ്ങനെയൊക്കെ വളർന്നു വന്ന ആളാണ്.
ആ
പിന്നല്ലാതെ അത് നമുക്ക് മറക്കാൻ പറ്റില്ല, നമ്മുടെ ഒരു അനുഭവമല്ലേ.
ആ ആ
ഒന്നുമില്ലായ്മയിൽ വളർന്നു വന്നതാണ്.
അതെ അതെ
അപ്പോൾ അവനെ എന്തോരം എന്താ പവർ ഉണ്ടായിരിക്കണം, എന്നാലല്ലേ നമുക്ക് ഇത്രം ഈ കോമ്പറ്റീഷനിൽ വരാൻ പറ്റുള്ളൂ.
അതെ. ആ, ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വരാൻ പോലും പറ്റുള്ളൂ. അതെ
അതുകൊണ്ട് പണ്ടൊക്കെ എന്ന് ഇപ്പോൾ പറഞ്ഞാലും അന്ന് തുടക്കത്തിൽ എല്ലാവരും ഒരു യോജിപ്പില്ലാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്.
അതെ അതെ.
പണ്ട് ബാറിൽ പോയി എന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ അയൽക്കാണ് അവരുടെ അമ്മ വീട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഒരുമിച്ച് താമസിച്ചതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ബാറിൽ പോയിട്ട് ആ ജോലി ചെയ്തത്.
ജോലി ചെയ്ത്. ആ
പിന്നെയുള്ള മത്സരങ്ങൾ ചെറുപ്പം തൊട്ട് ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. പിന്നെ ജിംനേഷ്യം നമ്മുടെ കാലടി ആ സ്തൂപത്തിൻ്റെ അടുത്ത് അവിടെ ഒരു ബോഡി ബിൽഡിങ് ചെറിയ ഷെഡായിരുന്നു അന്ന്, അവിടെ നിന്ന് തുടങ്ങിയതാണ്.
ആ ആ ഇന്ന് വെച്ചടി വെച്ചടി കയറി.
ഇന്നിപ്പോൾ എന്താ പറയുക, അത് ചെറുപ്പം തൊട്ടേ നമുക്ക് പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജോലി പോലെ ബിൽഡിങ് വർക്കുകളൊന്നും അത്ര ഇതില്ല.
ഉം ഉം
അമ്മയും അപ്പനും അതാത് ജോലി ചെയ്ത് പനമ്പ് നെയ്ത്ത്, അവൻ്റെ അപ്പച്ചനെ ഒരു മരപ്പണിക്കാരനായിരുന്നു.
ആ
അങ്ങനെയൊക്കെ വളർന്നു വന്ന ആളാണ്.
ഉം
മൂന്ന് മക്കളാണ് അവരെ.
ഉം ചെറുപ്പം തൊട്ടേ കൊറേ പണി ഏ, എടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ആ ആ പിന്നെ അത്ര ഡെവലപ്പായത് ഈ അവരെ അപ്പച്ചൻ പറഞ്ഞ മാതിരി തന്നെ അവർ മാർബിളിൻ്റെ കോണ്ടാക്ട് എടുത്ത് ആ വർക്കിലൂടെയാണ് അവർ രക്ഷപ്പെട്ട് വന്നത്.
ഉം ഉം. ഈ ബാറിൽ പോയ കഥയൊക്കെ സത്യമാണോ?
പിന്നെ അത് സത്യമാണ്.
ആ, ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞേ?
അപ്പോൾ അതെ
അത്രയും കഷ്ടപ്പാടായിരുന്നു അന്ന് ബാറിൽ വർക്ക് ചെയ്യുക. അതും ചെറുപ്പകാലാന്ന്.
അതെ നമ്മൾ ക്ലീനിങ് ബോയ് ആയിട്ടാണ് അത്. അത് ആ വെക്കേഷൻ ടൈമിലാണ്, രണ്ട് മാസത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ വെക്കേഷൻ ടൈമിൽ ആ ജോലി ചെയ്തതാണ്.
ആ
അത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ നിങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പത്തിലല്ലേ?
അതിവിടെ ചെറുപ്പത്തിൽ അതിവിടെ അടുത്തുള്ളൊരു ആളുടെ ചേട്ടൻ്റെ പെങ്ങളെ അവിടെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്.
ആ ആ ബാറിലാണ്.
അവരുടെ ബാറിലാണ് വർക്ക് ചെയ്തത്.
ഈ ഏ, അത് ആ രണ്ട് മാസം ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് വേണം നിങ്ങൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ മേടിക്കാൻ.
അതെ, അന്നാലും സ്കൂള് തുറക്കുമ്പോൾ പിന്നെ ആ പൈസ എടുത്ത് നമുക്ക് ബാഗും ബുക്കും ഡ്രസ്സുകളൊക്കെ എടുക്കാമല്ലോ.
ആ ആ അതെ.
അപ്പൊ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നോ അന്ന് ജോലി ചെയ്യുമ്പോ?
രണ്ടുപേരെ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ പോയത്?
അതെ
അപ്പൊ ചെറുപ്പം തൊട്ടുള്ള ഒരു സുഹൃത്താണല്ലേ?
അതെ,
അദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഇപ്പൊ കാണുമ്പോ എന്താ തോന്നണേ?
സന്തോഷമുള്ളൂ.
ആ
കാരണം അധികം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്
ആ ഇപ്പൊ ഫസ്റ്റ് അടിച്ച് വരികയാണെങ്കിൽ എന്താ ആ, ജിൻഡോ ചേട്ടനോട് പറയാനുള്ളേ?
ആളിപ്പോൾ മത്സരത്തിന് മുമ്പ് ഇവിടെ നമ്മളെ തൊട്ടപ്പുറം അടുത്താണല്ലോ വീട്.
ആ അതെ അതെ അതെ.
നമ്മൾ എപ്പോഴും കാണണു, ആൾ കൂടെ ആയിട്ട് സംസാരിക്കണു, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൂടെ പോകണു.
ആ ഏ, ജിൻഡോ അന്ന് ബാറിൽ പോയിട്ട് ഈ പത്ത് രൂപയ്ക്കൊക്കെ ഛർദിൽ കോരേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു എന്ന് പറഞ്ഞല്ലോ.
അതൊക്കെ
ആ കഥയൊക്കെ കേട്ടപ്പോ ചേട്ടനും ചേട്ടന്റെ പഴയ കാലമൊക്കെ ഓർമ്മ വന്നോ? നിങ്ങൾ തമ്മിലുള്ള കാലങ്ങളൊക്കെ ഓർമ്മ വന്നോ?
അത് ആ പിന്നല്ലാതെ അത് നമുക്ക് മറക്കാൻ പറ്റില്ല, നമ്മുടെ ഒരു അനുഭവമല്ലേ.
ആ ആ
അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ ജിൻഡോ ചേട്ടൻ അവിടെ?
പിന്നല്ലാതെ ബാറിൽ വെച്ച് കഴിഞ്ഞാൽ അവർ പല മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ആളുടെ മൈൻഡ് മാറുമല്ലോ.
ആ ആ
പിന്നെ അവർ വന്നു കഴിയുമ്പോൾ കൂടുതൽ കഴിക്കുന്നവർ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ബോയ് ആയിട്ട് നിൽക്കുമ്പോൾ അത് ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഒരാൾ ഇവിടെ വരുമ്പോ നിങ്ങളുടെ ഒരു സ്വീകരണം എങ്ങനെയായിരിക്കും?
എന്താ
ഇത് ബിഗ് ബോസിൽ ഇനി ഫസ്റ്റ് അടിച്ച് സക്സസ് ആയി വിന്നർ ആയി വരുമ്പോ നിങ്ങളുടെ ഒരു സ്വീകരണം എങ്ങനെയായിരിക്കും?
അത് അടിപൊളിയല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ?
ആ, മാണിക്യമംഗലംകാരൊരു ഉത്സവമാക്കൂലേ?
അത് നമ്മുടെ ഒരു
അതേ രോമാഞ്ചൊക്കെ വരുന്നത്.
പിന്നല്ല അടിപൊളി.
അത്രയും സന്തോഷമാണ് അല്ലേ? അപ്പൊ അങ്ങനെ തന്നെ നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, കപ്പ് ഇങ്ങടേക്ക് തന്നെ വരട്ടെ, നിങ്ങൾ ആ സ്വീകരണമൊക്കെ കൊടുക്കൂ.
പിന്നല്ലേ, അതന്നെ.